patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നവീൻ്റെ ഉള്ളിൽ നന്ദുവിനോടുള്ള പ്രണയം തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ ആരോടും തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മയെ പേടിച്ചിട്ടാണ്, അമ്മ സമ്മതിക്കാത്തതിൻ്റെ പേരിലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിലുമാണ് അത് ആ പെൺകുട്ടി, താൻ പ്രണയിക്കുന്ന പെൺകുട്ടി നന്ദുവാണ് എന്നുള്ളത് ആരോടും തുറന്ന് പറയാത്തത്. അങ്ങനെ നമ്മുടെ നന്ദുവും അനിയും രാത്രി ഒരു ദിവസം കറങ്ങാനിറങ്ങുകയാണ്. കറങ്ങാനിറങ്ങിയ സമയത്ത് അവർ എന്നും പോവാറുള്ള ഷോപ്പിലൊക്കെ പോയിട്ട് ജ്യൂസും അതുപോലെ സ്നാക്സും ഒക്കെ കഴിക്കുന്നുണ്ട്. അതിനിടയിൽ അവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കേതായാലും ഒരു 10-23 വയസ്സായി, കല്യാണപ്രായം ആയി, എന്തായാലും ഇനി നിനക്ക് നിൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളും ഒക്കെ എടുക്കാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ഒരു 3-4 വയസ്സിന് വ്യത്യാസം ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനി. അപ്പോൾ ആ സമയത്ത് അതേ 3-4 വയസ്സിന് വ്യത്യാസമുണ്ട്, ആ ഇടയ്ക്ക് നീ ഒരു കല്യാണവും കഴിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്ന സമയത്ത്, കഴിച്ചതല്ല, നിങ്ങളൊക്കെ കൂടെ കഴിപ്പിച്ചതല്ലേ, നീയാണ് അതിന് പ്രധാന ഉത്തരവാദി എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി, ഇപ്പോൾ ഞാനാണല്ലോ ഉത്തരവാദി, ഞാൻ കഴിക്കണം എന്ന് പറഞ്ഞാലും നിനക്ക് കഴിക്കാണ്ടിരുന്നൂടായിരുന്നോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ തമാശയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു നീ മിണ്ടാതിരിക്കുന്നുണ്ടോ, എനിക്കതിനെക്കുറിച്ച് ആലോചിക്കുന്നതേ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ തൽക്കാലം നമുക്ക് ആ ടോപ്പിക്ക് വിടാം, നമുക്ക് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അമ്മ ഇനി എന്നാണ് സമ്മതിക്കുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഏതായാലും അമ്മയുടെ സമ്മതം കിട്ടുന്നത് വരെ ഞാൻ മറ്റൊരു വിവാഹം എന്തായാലും ഇനി കഴിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദുവും പറയുന്നുണ്ട്, അതെ എൻ്റെ തീരുമാനവും അതാണ്, ഇനി മറ്റൊരു പയ്യന്മാരെയും ഞാൻ വിവാഹം കഴിക്കത്തില്ല, അതിനെ ആര് എന്ത് എതിർത്താലും എൻ്റെ ജീവൻ പോയാലും ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവീന് ആ ഒരു ജോലി കഴിഞ്ഞിട്ട് സ്വല്പം തലവേദന മാറ്റാനായിട്ടൊരു ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് കയറിയത്. ആ ഒരു സമയത്താണ് അവർ സംസാരിക്കുന്നത് കാണുന്നത്. അങ്ങനെ ഇവർ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, ആഹാ നവീനേട്ടനോ, എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നവീനത് അതത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അല്ല നിങ്ങളെന്താ ഇവിടെ, അതും ഈ സമയത്ത് ഇത്രയും ലേറ്റ് ആയല്ലോ, എന്നിട്ട് നിങ്ങളെന്താ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞങ്ങൾക്കിടയ്ക്ക് വന്നിങ്ങനെ സംസാരിക്കുകയും ഒക്കെ പതിവുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരിപ്പോൾ പോയതാണ്, ഇനി നന്ദുവിനെ വീട്ടിൽ അവിടെ ആക്കിയിട്ട് ഞാനങ്ങ് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാൻ വണ്ടിയായിട്ടാണ് വന്നത്, ഞാൻ പൊക്കോളാം, നീ എന്നെ കൊണ്ടുവിടാൻ എൻ്റെ പിന്നാലെ ഗൈഡായിട്ടൊന്നും വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അതെന്താ നിൻ്റെ പിന്നാലെ ഇവൻ വരികയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ ഒന്നും പറയണ്ട നവീനേട്ടാ, ഞാൻ എൻ്റെ ബൈക്കിലാണ് പോകുന്നതെങ്കിലും എനിക്ക് ഗാർഡിയനായിട്ട് ഇവൻ എൻ്റെ പിന്നാലെ തന്നെ ബൈക്കിലുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവീൻ പറയുന്നുണ്ട്, ഏതായാലും ഇത്രയും തിക്കായിട്ടുള്ള ഫ്രണ്ട്സാണെങ്കിലും നാട്ടുകാരെന്തെങ്കിലും പറയല്ലോ എന്നുള്ള ആ ഒരു ഇത് മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അവരോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നവീന് പറയുന്നുണ്ട്, കല്യാണപ്രായം എത്തിയൊരു പെൺകുട്ടിയാണ്, നിൻ്റെ ചേച്ചിയുടെ അനിയത്തിയാണെങ്കിലും നാട്ടുകാരും അതും ഇതൊക്കെ പറയില്ലേ, അപ്പം നീ ശ്രദ്ധിക്കണ്ടേ, ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ശരിയാണോ? അതും വിവാഹ പ്രായമായി എത്തിയ ഒരു നന്ദുവിനുമായിട്ട് അത് ചീത്തപ്പേരുണ്ടാക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനെന്താ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സല്ലേ, ഞങ്ങൾ ചെറുപ്പം മുതലേ കണ്ടുമുട്ടിയത് മുതലേ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ നിന്ന് കഴിക്കാൻ ചായ കുടിക്കാറുമൊക്കെ ഉണ്ട്. അത് ഇവർക്കൊക്കെ ഇവിടെയുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിലൊരു പേടിയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, ആട്ടെ ഇതൊക്കെ പറയാൻ നിങ്ങളാരാ, നന്ദുവിൻ്റെ ആങ്ങളെയാണോ താൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത്, അല്ലടോ ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടിയാണ് അവൾ, പക്ഷെ നിന്നോട് അത് തുറന്ന് പറയാൻ എനിക്ക് പറ്റില്ലല്ലോ എന്നുള്ളതൊക്കെ മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് അനന്തപുരിയിൽ നമ്മുടെ അനി എത്തുകയാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശനെ ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നടാ ഇത്രയും നേരം, കറങ്ങാൻ പോയതായിരുന്നോ? നന്ദുവും കൂടെ ഉണ്ടാവും അല്ലേ? ആട്ടെ നടക്കട്ടെ, ഏതായാലും നിൻ്റെ അമ്മ കണ്ടുപിടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് ആഹാ, നട്ടപ്പാതിരക്ക് ഉറങ്ങാതെ ഇവിടെ ഇരിക്കുകയായിരുന്നോ, അതും എന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പറയുമ്പം, ആ ശരിയാണ്, നിന്നെ ഒന്ന് കണ്ടിട്ട് കിടക്കാമെന്ന് കരുതി. പണ്ടൊക്കെ കൊച്ചുമക്കളെ വിറപ്പിച്ചിരുന്ന ആളാണ്, ഇപ്പോൾ കൊച്ചുമക്കൾക്ക് തന്നെ ഒരു വിലയുമില്ല ഒരു പേടിയുമില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് പേടിച്ച് നിന്നാൽ മുത്തശ്ശ ആ ഒരു സ്നേഹമൊന്നും വരില്ല, ഇങ്ങനെ ഫ്രണ്ട്സായിട്ടാണ് നിൽക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ ചിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് അനി മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് മുത്തശ്ശൻ ചിന്തിക്കുന്നുണ്ട്, പാവം അവരെ ഒന്നിപ്പിക്കാൻ എനിക്കും കഴിയാത്തൊരവസ്ഥയാണല്ലോ. ജാനകി ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ടാണ്, എന്ത് നല്ല പെൺകുട്ടിയാണ് നന്ദു, അത് അവൾ തിരിച്ചറിയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ആ ആദർശ് പോകാനുള്ളൊക്കെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നയനയും ആദർശുമൊക്കെ കറങ്ങാൻ ഇറങ്ങുകയും ആ ഒരു സമയത്ത് നമ്മുടെ നന്ദും അനിയും സംസാരിക്കുന്നതായിട്ട് കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെന്തിനാ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, അമ്മ അറിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇനിയിപ്പോൾ ആര് എന്ത് എതിർത്താലും എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇങ്ങനെ തന്നെ നടക്കും. ഇനി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞങ്ങളിങ്ങനെ ഒന്നിച്ച് തന്നെ നിൽക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരിങ്ങനെ കറങ്ങാൻ ഇറങ്ങുകയാണ്. കറങ്ങാനിറങ്ങിയ സമയത്ത് നമ്മുടെ അനിക്ക് നന്ദുവിനോടൊരു വല്ലാത്തൊരു ഇത് തോന്നുകയും തോളിൽ കൈയിട്ട് നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ പാർക്കിലിരുന്ന് സംസാരിക്കുകയാണ്. പ്രണയിനികളെ പോലെ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ആ ഒരു കാഴ്ച കൊണ്ട് നമ്മുടെ നവീന് ഒരു കേസിൻ്റെ ഒരു കാര്യമായിട്ട് വരുന്ന സമയത്ത് ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഫ്രണ്ട്സ് ആണെങ്കിലും ഇങ്ങനെയൊക്കെ നിൽക്കാൻ പാടുണ്ടോ? പല ഫ്രണ്ട്സും ഇങ്ങനെ നടക്കുന്നുണ്ട്, പക്ഷെ നന്ദും അത്തരത്തിലുള്ളൊരു പെൺകുട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതും അനിയും ഇവരെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, ആളുകൾ ഓരോന്ന് പറയില്ലേ, അതും ഞാൻ കെട്ടാൻ ആഗ്രഹിക്കുന്നൊരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അഴിഞ്ഞാടി നടന്ന പെൺകുട്ടിയാണല്ലോ വിവാഹം കഴിച്ചത് എന്നായിരിക്കുമല്ലോ നാട്ടുകാർ പറഞ്ഞത്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവരെ ഫ്രണ്ട്ഷിപ്പായിരിക്കും, പക്ഷെ അത് ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അവരുടെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് അനി നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇത് ശരിയല്ല, നിൻ്റെ പോക്ക് ശരിയല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ നവീനേട്ടാ എന്താ പറയുന്നത്, ഞങ്ങളുടെ പോക്ക് എന്ത് ശരിയല്ല എന്നാണ്.
ഞങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങളിങ്ങനെ നടക്കുന്നതൊക്കെ മുത്തശ്ശന് വരെ അറിയാം. നവീനേട്ടൻ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലല്ലോ, അല്ലെങ്കിൽ പ്രണയിക്കുന്നവരല്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? നന്ദുവിനുമായിട്ട് ഞാൻ സംസാരിച്ച സമയത്തും അവൾക്ക് മറ്റൊരാളുമായിട്ടും പ്രണയം ഇല്ല എന്നാണ് പറഞ്ഞത്. അത്തരത്തിൽ നല്ല രീതിയിലൊരു നടക്കുന്നൊരു പെൺകുട്ടിയെ നീ ഇങ്ങനെ കൂടെ നടന്ന് വഷളാക്കാൻ പറ്റുമോ? നാട്ടുകാരതും ഇതും പറയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അനി ചിരിച്ചുകൊണ്ട് നമ്മുടെ നവീനോട് പറയുന്നുണ്ട്, ആഹാ, എന്നാൽ നവീനേട്ടൻ അറിയാത്ത ഒരു സത്യമുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും അറിയുന്ന സത്യം. നവീനേട്ടൻ പറഞ്ഞല്ലോ നിങ്ങൾ പ്രണയിക്കുന്നവരല്ലല്ലോ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലല്ലോ. പക്ഷേ നവീനേട്ടൻ ഒന്നറിയണം, ഞങ്ങൾ പണ്ടേ മുതലേ പ്രണയിക്കുന്നവരാണ്, ഞങ്ങൾ ഒന്നിക്കാതിരുന്നതാണ്. അത് എൻ്റെ അമ്മയും ഒക്കെ വീട്ടുകാരും ഒക്കെ തമ്മിലുള്ളൊരു പ്രശ്നം കൊണ്ട് മാത്രമാണ്. പക്ഷേ ഞങ്ങളുടെ പ്രണയം ഇപ്പോഴും എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഞങ്ങളുടെ മനസ്സിലുണ്ട്. അത് ഞങ്ങൾ എല്ലാവരോടും തുറന്ന് പറയുകയും എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. ഞങ്ങൾ ഇനി ഒന്നിക്കാൻ മാത്രം ബാക്കിയേ ഉള്ളൂ. അത് എൻ്റെ അമ്മ സമ്മതിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിക്കുകയും ചെയ്യും. കാരണം മുത്തശ്ശനും മുത്തശ്ശിക്കും നയനേട്ടത്തിക്കും ആദർശേട്ടനും ഒക്കെ താല്പര്യമുള്ള ഒരു കാര്യമാണ്. നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ അത് എൻ്റെ അമ്മ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രമേ നടക്കത്തുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനെക്കൊണ്ട് നവീനേട്ടൻ ഇനി അത് ഓർത്ത് നന്ദുവിൻ്റെ കാര്യം ഓർത്തും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ തുറന്നടിച്ച് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് നവീൻ. അപ്പോൾ ഇത് കേട്ടപ്പോൾ നവീൻ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുക? ഒരു ഏട്ടത്തി രണ്ട് ഏട്ടത്തിമാർ വന്ന വീട്ടിൽ നിന്നൊരു അനിയത്തിയും കൂടെ വരിക എന്ന് പറഞ്ഞാൽ അത് മോശമുള്ള കാര്യമല്ല, അതൊരിക്കലും നടക്കത്തില്ല, അത് നടക്കാൻ പാടുള്ളതല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ശരി, അതെന്താ നവീനേട്ടൻ അങ്ങനെ പറയുന്നത്? നവീനേട്ടനെല്ലാം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് തരികയല്ലേ വേണ്ടത്, എന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? അല്ല, നവീനേട്ടൻ്റെ മനസ്സിൽ ഇനി അരുതാത്തതായിട്ട് എന്തെങ്കിലും ചിന്ത വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിന്നോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതെന്തായാലും നടക്കില്ല എന്ന് ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു സമയത്ത് അനിയും അതുപോലെ നന്ദും പറയുന്നുണ്ട്, നവീനേട്ടന് ഇതെന്താ പറ്റിയത്? ഈ നിന്നോട് വല്ല ഇഷ്ടവും തോന്നിയിട്ടുണ്ടോ അയാൾക്ക്? അല്ല, ആ പെൺകുട്ടിയെ അയാൾ തുറന്ന് പറയുന്നില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ എന്നൊക്കെ പറയുമ്പോൾ ഹേയ്, അത്തരത്തിലുള്ള രീതിയിലുള്ളൊരു സംസാരമൊന്നും നവീനേട്ടൻ എൻ്റെ അടുത്ത് സംസാരിച്ച് വന്നിട്ടില്ല. പിന്നെ എന്നോടൊരിക്കൽ നന്ദു ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അന്ന് ഞാൻ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഇനിയിപ്പോൾ മറ്റൊരാൾ അറിയണ്ടല്ലോ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആരെയും പ്രണയിക്കുന്നില്ല, ഇതുവരെ അങ്ങനെ ഒരാൾ മനസ്സിൽ കയറി കൂടിയിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അനി പറയുന്നുണ്ട്, അതെന്തിനാ താൻ അങ്ങനെ പറഞ്ഞത്? നമ്മളുടെ പ്രണയം നവീനേട്ടനോട് പറയായിരുന്നല്ലോ. ഇനിയിപ്പോൾ അയാളുടെ മനസ്സിൽ നീ എങ്ങാനും ആണോ? അങ്ങനെയാണെങ്കിൽ അയാളെ ഞാൻ കൊല്ലും എന്ന് പറയുകയാണ് അനി.